അപ്പോൾ ഓക്കെ, നമസ്കാരം.
എന്താ
wellness വയനാടിന് വേണ്ടി wellness വയനാടിൻ്റെ ഏറ്റവും ഒരു പുതിയ വീഡിയോ.
ആ കണ്ടില്ല. ആ പോയിരുന്നു പോയിരുന്നു.
ഇതിൻ്റെ പ്രത്യേകത, വളരെയധികം പ്രത്യേകതയുണ്ട്
പോയിരുന്നോ? ആ നേരത്തെ പോയി. ഞാൻ കുറച്ച്
എന്ന് പറഞ്ഞാൽ, എന്നെ സംബന്ധിച്ചിടത്തോളം പറയാം, ഞാനിപ്പോൾ വയനാട്ടിൽ മാനന്തവാടി താമസിക്കുന്നു.
4 മണിക്ക് തുടങ്ങും.
പേര് മാത്യൂസ് എന്നാണ്. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് രംഗത്ത്
ഞാൻ വിളിക്കാന്ന്
കുറച്ചൊക്കെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
എന്തൊക്കെ?
ഇന്ന് ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ നാട്ടിൽ പ്രായമായ കുറേ ആളുകളുണ്ടാവും.
അങ്കിളിനോ? അപ്പൊ മരുന്ന്
അതായത് പെൻഷൻ ആയിട്ട് സർക്കാർ സർവീസിലോ ഏതെങ്കിലും വിധത്തിൽ ജോലിയുള്ള ആളുകൾ 56 വയസ്സ് കഴിയുമ്പോൾ അവർ സർവീസിൽ നിന്നും റിട്ടയറായി വെറുതെ ഇരിക്കുകയാണ്.
ഉണ്ടായിരുന്നു, തോന്നുന്നുണ്ട്. ആ ഉണ്ട്.
കുറേ ആളുകൾ എന്ന് പറഞ്ഞാൽ 90% ആളുകൾക്കും മറ്റ് പ്രത്യേകിച്ച് ജോലിയോ വരുമാനങ്ങളോ ഒന്നുമില്ല, പെൻഷൻ മാത്രമായിരിക്കും ഉണ്ടാവുക.
ഉണ്ട് ഉണ്ട്.
എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ബുദ്ധിപരമായിട്ടോ ആരോഗ്യപരമായിട്ടോ മിക്ക ആളുകൾക്കും ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല, എന്നെപ്പോലെ.
ആ ആ ഞാൻ പിന്നെ വിളിക്കണം വിചാരിച്ചിരിക്കുവായിരുന്നു, കണ്ടില്ലെങ്കിൽ.
അപ്പോൾ നമുക്കൊരു അഡീഷണൽ വരുമാനം ഉണ്ടാക്കാൻ നമ്മുടെ ശരീരത്തിനും മനസ്സിനും കുറച്ചൊക്കെ എൻജോയ്മെൻറ്റ് വേണം.
ഏയ് ഇല്ല, ഞാൻ പിന്നെ ഇന്നിപ്പോ ഉച്ചയ്ക്ക് ശേഷം നോക്കിയിട്ട് വിളിക്കാന്ന് വിചാരിക്കുവായിരുന്നു.
നമുക്ക് കുറച്ചും കൂടി എന്തിനാ ആരോഗ്യപരമായി ജീവിക്കണം, അതിനുള്ള സമ്പത്ത് വേണം.
ആ ശരി.
അപ്പോൾ അതിനുള്ള കുറേ കാര്യങ്ങളാണ് ഞാനിന്ന് പ്രതിപാദിക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്, പെൻഷനായിട്ട് വീട്ടിലിരിക്കുന്ന ആളുകൾ അല്ല ചുമ്മാതിരിക്കുന്ന ആളുകൾ, നിങ്ങളുടെ ആരോഗ്യവും നിങ്ങൾക്ക് ആരോഗ്യം സംരക്ഷിക്കാനും നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാനും പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണിവിടെ സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകളാണെങ്കിൽ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾക്ക് അയച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് പറ്റുമെങ്കിൽ എൻ്റെ മൊബൈൽ നമ്പറിലേക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു മെസ്സേജ് അയക്കാം, ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യാം. വളരെ ലളിതമായ കുറേ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നമുക്കറിയാം, ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഇന്ന് ലോകത്തിൽ വളരെയധികം വിജയപ്രദമായി നടന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത് ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലും, നമ്മുടെ കേരളത്തിലെ ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻ്റ് എന്ന് പറഞ്ഞാൽ കൺസ്യൂമർ അഫയേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഉപഭോക്തൃമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഇതിൻ്റെ ഉപഭോക്തൃ കേരളം 2001 ഡിസംബറിൽ ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. അതിലതിനെക്കുറിച്ച് കൂടുതലായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഡയറക്റ്റ് സെല്ലിങ്, അത് അതിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ ഒക്കെ ഈ പുസ്തകത്തിൽ, കൈപ്പുസ്തകത്തിൽ ഗവൺമെൻറ് അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പം നമുക്കത് ഓൺലൈനിലൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുക? ഇപ്പോൾ ഞാൻ പറഞ്ഞ നമുക്ക് ഒരു ആരോഗ്യപരമായി പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ശരീരത്തിൽ കുറച്ച് ഇമ്മ്യൂണിറ്റി വേണം എന്ന് പറയാലോ. ജീവിതശൈലി രോഗങ്ങൾ അല്ലാതെയുള്ള ജീവിതശൈലി രോഗങ്ങൾ ഒന്ന് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് പല പല വിധത്തിലുള്ള വൈറസ്, ഫംഗസ്, ബാക്ടീരിയ തുടങ്ങിയ പിന്നെ ഇതുകളുടെ രോഗാണുക്കളുടെ അക്രമം. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് തരണം ചെയ്യാം. അല്ലെങ്കിൽ ഇന്ന് ഇപ്പോൾ നമുക്കറിയാം, ഒരാൾക്ക് ഷുഗർ വന്നു, ഷുഗർ കംപ്ലൈൻറ്റ് വന്നു. ഷുഗർ കംപ്ലൈൻറ്റ് ഇന്ന് ആർക്കും വരാം കേട്ടോ. എന്തുകൊണ്ടാണ്? നമ്മൾ ജീവിക്കുന്ന അന്തരീക്ഷത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മുടെ ജീവിത രീതികൾ എല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏതൊരാൾക്കും ഷുഗർ വരാം. പക്ഷേ ഇതിനെ നമുക്ക് 100% നിയന്ത്രിക്കാൻ വേണ്ടി പറ്റും. ഇപ്പം ചില ആൾക്കാർ പറയും പാരമ്പര്യമായിട്ട് നമുക്ക് ഷുഗർ ഉള്ളതിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. പാരമ്പര്യമായിട്ടല്ലാത്ത എന്തെങ്കിലും ഒന്നുണ്ടോ? പാരമ്പര്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ തലമുറകളോ നമ്മുടെ ജീൻ വഴി നമ്മുടെ ശരീരത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടാത്ത ഒരു കാര്യങ്ങളുമില്ല. എന്നാൽ അമിതമായ ഇംഗ്ലീഷ് മരുന്നുകളുടെയോ അല്ലെങ്കിൽ ആകുലതകളുടെയോ ഒക്കെ ഫലമായി നമുക്കിതിനകത്ത് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ടാവാം. ഇതിനെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ ഞാനിതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഈ വിഷയം നിങ്ങളെ പഠിപ്പിച്ചു തരാൻ ഞാൻ തയ്യാറാണ്. എന്തുകൊണ്ടാണ് 56 വയസ്സ് കഴിഞ്ഞെന്നാൽ ഞാനിത് ചെയ്യണമെന്ന് പറയുന്നത്? ഒന്ന്, ആരോഗ്യത്തിന് പറ്റിയ 150ഓളം ഉൽപ്പന്നങ്ങൾ ഈ കമ്പനി മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. 150-ലധികം ഉൽപ്പന്നങ്ങൾ കമ്പനി മാർക്കറ്റ് ചെയ്യുന്നു. ആ ഓരോ ഉൽപ്പന്നങ്ങളെക്കുറിച്ചും കുറേയൊക്കെ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് ഞാൻ മുമ്പത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. പല ആളുകളും അത് വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഒരു കൺസ്യൂമറാകുന്ന ഒരാൾക്ക്, ഒരു കസ്റ്റമർ ആവുന്ന ഒരാൾക്ക് എങ്ങനെ വരുമാനമുണ്ടാക്കാം എന്നുള്ളതാണ്. ഇവിടെ ഒരു ഇൻഷുറൻസ് ചെയ്യുമ്പോൾ, അതായത് നമ്മൾ ഈ മാർക്കറ്റിങ്ങിന് നമുക്കൊരു പൈസ മുടക്കിൻ്റെ ആവശ്യമില്ല, മുതൽ മുടക്കിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും സമ്പാദിക്കാൻ വേണ്ടി കഴിയുന്ന ബിസിനസ് ആശയമാണ്, ബിസിനസ് രീതിയാണ്. ഇന്ന് ധാരാളം ആളുകൾ ഇത് പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ധാരാളം ആളുകൾ ഇതുവഴി പണം സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നു.
നമുക്കറിയാം, ഇതിനകത്ത് പ്രത്യേകിച്ചൊരു ബോസിൻ്റെ ആവശ്യമില്ല, ഇല്ലേ? അതാണ്, നമുക്കിതിനകത്തൊരു ബോസിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ നിയന്ത്രിക്കാൻ ഒരു കക്ഷിയില്ല. എന്നാൽ ഇതിനകത്ത് പ്രത്യേകിച്ചൊരു സമയത്തിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഫ്രീ കിട്ടുന്ന സമയം, നമുക്ക് ആവശ്യത്തിനുള്ള സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതവുമായിട്ട് നമ്മൾ കുറച്ച് മധ്യവയസ്സന്മാരെക്കാളും വയസ്സ് എന്ന ആളുകളാകുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടാവും. കൊച്ചുമക്കൾ, ആശുപത്രികൾ, അയൽവാസികൾ എന്ന് പറയുന്ന സമൂഹത്തിലെ കൂടുതൽ ആളുകളുമായി ബന്ധപ്പെടുന്ന ആളുകളാണ് നമ്മൾ. അതിനകത്ത് അപ്പോൾ നമുക്ക് നമ്മുടെ ഫ്രീ കിട്ടുന്ന സമയം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. മറ്റൊന്ന്, ഇതിന് പ്രത്യേകിച്ച് ടാർഗറ്റൊന്നുമില്ല. അറിയാലോ, ബിസിനസ്സിലാകുമ്പോൾ എന്താണ് ടാർഗറ്റ് ഉണ്ടാവും. ഇപ്പോൾ LIC ആണെങ്കിലും ഏത് കാര്യങ്ങളാണെങ്കിലും നമുക്ക് ടാർഗറ്റ് ഉണ്ടാവും, ഒരു വോളിയം. ഇത്ര വോളിയം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുമാനം കിട്ടുമോ എന്ന് പറയുന്ന ഒരു കാര്യങ്ങളൊന്നും ഇവിടെയില്ല. ഇതിന് ഒരു ഏരിയ ലിമിറ്റില്ല. ഏരിയ എന്ന് പറഞ്ഞാൽ എന്താ? നമുക്കറിയാം, ഇപ്പം നമ്മളൊരു പ്രോഡക്റ്റിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എടുത്തു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഒരു പഞ്ചായത്തിലോ അല്ലെങ്കിൽ ഒരു താലൂക്കിലോ അല്ലെങ്കിൽ ഒരു ജില്ലകളിലോ ഒക്കെ മാത്രമേ നമുക്കത് മാർക്കറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ അങ്ങനെയൊന്നുമില്ല. നിങ്ങളുടെ ഒരു സുഹൃത്ത് ഡൽഹിയിലുണ്ടെങ്കിൽ അയാൾ വഴിയും നമുക്കിത് ചെയ്യാം. നമ്മുടെ ഒരു സുഹൃത്ത് കോയമ്പത്തൂരുണ്ടെങ്കിൽ അത് അയാൾ വഴിയും ചെയ്യാം. ഈ ലോകത്തിൻ്റെ രാജ്യത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ആൾ വഴിയും നമുക്ക് ഈ ബിസിനസ് ചെയ്യാം. അതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിന് പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷനൊന്നുമില്ല, ക്വാളിഫിക്കേഷൻ്റെ ആവശ്യമില്ല. നമുക്കിതിനെക്കുറിച്ച് പ്രത്യേകിച്ച് അറിവിൻ്റെ ആവശ്യമില്ല. കാരണം കമ്പനി തന്നെ കുറേ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അതായത് നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ, ഹാർവെസ്റ്റ് സക്സസ് അക്കാഡമി എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ, ഒരു യൂണിവേഴ്സിറ്റി തന്നെ ഈ കമ്പനിയിലുണ്ട്. അപ്പോൾ അവരാ കാര്യങ്ങളെല്ലാം നമ്മളെ പഠിപ്പിച്ചു തരും. നമുക്ക് യൂട്യൂബ് വഴി പഠിക്കാം. യൂട്യൂബുകൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം ഞാൻ നിങ്ങൾക്ക് പിന്നെ ഇതിൽ താല്പര്യമുള്ള ആളുകൾക്ക് പിന്നീട് ഞാൻ പറഞ്ഞു തരുന്നുണ്ടാവും. അല്ലെങ്കിൽ അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നമുക്ക് ഈ വിഷയങ്ങൾ പഠിക്കാൻ വേണ്ടി ഒരു വിഷയം കൂടുതലായിട്ടൊരാൾ പഠിച്ചെന്ന് വിചാരിച്ചിട്ട് അതിനകത്തൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ ഇതിൻ്റെ പ്രോഡക്റ്റുകൾ വാങ്ങി ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ലതാണെങ്കിൽ മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യുന്നതിന് വേറെ പ്രയാസങ്ങളൊന്നുമില്ലല്ലോ. വേറെ നമുക്ക് നല്ലതാണെന്ന് തോന്നി 100% ബോധ്യപ്പെട്ട് കഴിഞ്ഞെന്നാൽ എന്താണ്, ഇപ്പോൾ ഒരാൾക്കൊരു നടുവേദന, നമുക്കൊരു തൈലമുണ്ട്, ഒരു ചാമ്പി തൈലം എന്ന് പറയുന്നൊരു തൈലമുണ്ട്. ഇപ്പം ആ തൈലം വാങ്ങി പുരട്ടുമ്പോൾ നമുക്ക് നടുവേദനയ്ക്ക് അല്ലെ ശരീരവേദനയ്ക്ക് കുറവ് ലഭിക്കുക. കുറവ് ലഭിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് റെക്കമെൻഡ് ചെയ്യുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. പക്ഷേ അവിടെ ബോധപൂർവ്വം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അഡീഷണലായിട്ട് വരുമാനവും കിട്ടും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഈ പ്രസ്ഥാനത്തിൽ റിട്ടയർമെൻ്റ് ഇല്ല. നമ്മളൊക്കെ റിട്ടയർമെൻറ്റ് ചെയ്ത ആളുകളാണെങ്കിലും നമുക്കിനി കാലങ്ങളോളം എന്താണ് ഇതിനകത്ത് വർക്ക് ചെയ്ത് നമുക്ക് സാമ്പത്തികമായിട്ട് ബെനിഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതുകൂടാതെ ഇനിയിപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ മരണപ്പെട്ടു പോയി, നമ്മളൊരു ഈ ബിസിനസ്സിലൂടെ കുറച്ച് സാമ്പത്തികമായ നേട്ടമൊക്കെ ഉണ്ടാക്കി നമ്മൾ മരണപ്പെട്ടു പോയി എന്ന് വിചാരിക്കാം. നമ്മളൊരു നോമിനീനെ വെക്കുമല്ലോ, വയസ്സിയായ നമ്മുടെ കുടുംബത്തിന്, അല്ലെങ്കിൽ നമ്മൾ നോമിനേഷൻ വെക്കുന്ന ആൾക്ക് ആ ബിസിനസ് ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് ചെയ്യാം. ബിസിനസ് ഏറ്റെടുത്തില്ലെങ്കിലും അവരിലേക്ക് എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് ആ ID ഡിസ്ട്രിബ്യൂഷൻഷിപ്പ് കൈമാറ്റം ചെയ്യപ്പെടുകയും എത്രയോ കാലങ്ങളും അവർക്കും എന്താണ് ഇതിനകത്തൊരു വരുമാനം ഉണ്ടാക്കാനും കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇത് ആമുഖമായിട്ട് ഞാൻ പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്ന് പറയുന്നത്, സുഹൃത്തുക്കളെന്ന് ഉദ്ദേശിച്ചത് ഞാനൊരു റിട്ടയർ ചെയ്ത ഒരാളാണല്ലോ, അതുകൊണ്ട് ആ ഒരു കാറ്റഗറിയിലുള്ള ആളുകൾ ഇതൊന്ന് കേൾക്കണം, ഇതൊന്ന് മനസ്സിലാക്കണം. എന്നിട്ട് നിങ്ങളുടെ മൂന്നോ നാലോ സുഹൃത്തുക്കൾക്ക് നിങ്ങൾ ഈ വീഡിയോ അയച്ചു കൊടുക്കുക, അവരോട് ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ. അടുത്ത ദിവസം ഞാൻ ഈ ബിസിനസ്സിൻ്റെ പ്ലാൻ, എത്ര വരുമാനം കിട്ടും, എങ്ങനെയെല്ലാം കിട്ടും, അതുകൂടാതെ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് A to Z പ്രോഡക്റ്റുകളുണ്ട്. അതല്ലേ 150-ൽ നമ്മൾക്ക് അഗ്രികൾച്ചർ പ്രോഡക്റ്റ് ഉണ്ട്. 5 കാറ്റഗറിയിൽ 6 കാറ്റഗറിയിലായിട്ടാണ് പ്രോഡക്റ്റുകളുള്ളത്. ഗവൺമെൻറ് അപ്രൂവ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റുകളുണ്ട്. ഗവൺമെൻറ് ആയുഷ് മന്ത്രാലയത്തിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയ പ്രോഡക്റ്റുകളുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എന്നെ വിളിക്കാം. എപ്പോഴും പിന്നെ എൻ്റെ അവൈലബിളാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നമുക്ക് ഇന്നിവിടെ നിർത്താം. വീണ്ടും നാളെ നമുക്ക് കാണാം. നമസ്കാരം. Thank you.